കവിത നിയോഗം. രചന ഉസ്മാൻ പി വടക്കുംപാട്. ആലാപനം സി സി രാമകൃഷ്ണൻ തലശ്ശേരി. ആകാശത്തലയുന്ന മേഘങ്ങൾക്കിടയിലുണ്ട് കരിഞ്ഞ കിനാക്കളുടെ പടലങ്ങൾ. ആകാശത്തലയുന്ന മേഘങ്ങൾക്കിടയിലുണ്ട് കരിഞ്ഞ കിനാക്കളുടെ പടലങ്ങൾ. മോഹങ്ങളുടെ ശവപ്പറമ്പിലുണ്ട് ഇനിയും അഴുകിത്തീരാത കബന്ധങ്ങൾ. മോഹങ്ങളുടെ ശവപ്പറമ്പിലുണ്ടിനിയും അഴുകിത്തീരാത കബന്ധങ്ങൾ. വീണടിയുന്ന കണ്ണുനീർത്തുള്ളികൾക്കും ദീർഘിക്കും ചുടുനിശ്വാസങ്ങൾക്കും വീണടിയുന്ന കണ്ണുനീർത്തുള്ളികൾക്കും ദീർഘിക്കും ചുടുനിശ്വാസങ്ങൾക്കും നൊമ്പരങ്ങളെ സംസ്കരിക്കാനാവുന്നില്ല. നൊമ്പരങ്ങളെ സംസ്കരിക്കാനാവുന്നില്ല. പിന്നിലുണ്ട് ബാക്കി വച്ച വാക്കുകൾക്കു നേരെ വാളോങ്ങി നിൽക്കുന്ന മുഖം മൂടികൾ. പിന്നിലുണ്ട് ബാക്കി വച്ച വാക്കുകൾക്കു നേരെ വാളോങ്ങി നിൽക്കുന്ന മുഖം മൂടികൾ. മുന്നിലുണ്ട് കനിവിൻ്റെ നീരുറവയ്ക്കുമേലെ ഗുദം വച്ചിരിക്കുന്ന വാലാട്ടിപ്പട്ടികൾ. മുന്നിലുണ്ട് കനിവിൻ്റെ നീരുറവയ്ക്കുമേലെ ഗുദം വച്ചിരിക്കുന്ന വാലാട്ടിപ്പട്ടികൾ. അവകാശങ്ങളും ആഘോഷങ്ങളും നിങ്ങൾക്കു മാത്രം സ്വന്തം. അവകാശങ്ങളും ആഘോഷങ്ങളും നിങ്ങൾക്കു മാത്രം സ്വന്തം. നാഥാ, എപ്പോഴാണാവോ നിന്നിലേക്ക് എൻ്റെ നിയോഗം? നാഥാ, എപ്പോഴാണാവോ നിന്നിലേക്കെൻ്റെ നിയോഗം?